നമസ്കാരമുണ്ട്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇന്നിപ്പോൾ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട നിർദ്ധന ഒരു ചേച്ചി, അവരെ ഹസ്ബൻഡിന് കിഡ്നി സ്റ്റോൺ ചേച്ചി,
കിഡ്നിയുടെയും ലിവറിൻ്റെയും കൂടെ ചികിത്സ.
കിഡ്നി ലിവറായിട്ടൊരു പ്രശ്നം വന്നിട്ട് പുള്ളിയുടെ കാലൊക്കെ കണ്ടോ, പുള്ളിക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ അതിൽ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നോ?
ആ ആ മറ്റേ ലിവറിൻ്റെ ഒരു ഓട്സ് തുറന്നിരിക്കുക സ്കാൻ ചെയ്തപ്പോൾ. അപ്പോൾ അത് അടയ്ക്കണമെന്ന് പറഞ്ഞു ഡോക്ടർ.
ആ, ലിവറിൻ്റെ
അപ്പോൾ അതാ ഒരു ഓട്സ് തുറന്നിരിക്കുക, അത് ബ്ലഡ് ഛർദ്ദിക്കുക എത്രയും പെട്ടെന്ന്.
ആ ആ ഇപ്പോൾ ചേച്ചിക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടോ?
അപ്പോൾ അത് അടയ്ക്കണമെന്ന് പറഞ്ഞു. ഇല്ല, ഞങ്ങൾ വാടകയ്ക്ക്.
വാടകയ്ക്കാണ് താമസിക്കുന്നത്. എത്ര രൂപ വാടക വീട്ടിന്?
നാലായിരം രൂപ.
ചേച്ചിക്ക് എത്ര മക്കളുണ്ട്?
നാല് മക്കളുണ്ട്.
നാല് മക്കളുണ്ട്. എല്ലാം ആമ്പിള്ളേരാണ്?
രണ്ട് പെണ്ണും രണ്ടാണും.
രണ്ട് പെണ്ണും രണ്ടാണ്. ഇപ്പോൾ വരുമാന മാർഗം ചേച്ചിരാ
ഞങ്ങൾക്ക് വരുമാനം എന്ന് പറഞ്ഞാൽ ഞാൻ അറുപത് ലോട്ടറി വിറ്റിട്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അറുപത് ലോട്ടറി എന്ന് പറയുമ്പോൾ വല്ലതും കിട്ടുമോ?
കിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ശനി ഞായറും ജോലിക്ക് പോവും ഞാൻ.
ആ, എന്ത് ജോലിയാണ് ചേച്ചി?
അതുകൊണ്ടൊക്കെ കാറ്ററിംഗ് സർവീസിൻ്റെ ആളുടെ ചേലക്കാരുടെ വീട്ടിൽ പോവും. അപ്പോൾ അത്
ഇപ്പോൾ ഇപ്പോൾ ചേട്ടനിപ്പോൾ എന്ത് ചെയ്താൽ ശരിയാവും?
ആൾക്കിപ്പോൾ അഡ്മിറ്റ് ആക്കണം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണം എന്നാണ് പറയുന്നതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന്.
തീരെ വയ്യ, കാല് നടക്കാൻ വയ്യ അല്ലേ?
അപ്പോൾ അതിന് എനിക്കൊരു മാർഗമില്ല. വാടക മൂന്ന് മാസത്തെ വാടകയാണെങ്കിൽ മുടങ്ങി കിടക്കണ്.
ചേച്ചി ഒരു മാസം വാടക എന്തുണ്ട്?
നാലായിരം രൂപ ഒരു മാസത്തെ വാടകയാണ്.
ഓ, ചേച്ചി എവിടെ? ചേച്ചി കറക്റ്റ് പ്രോപ്പർട്ടി എവിടെയാണ്?
കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി എടക്കുളങ്ങര എന്ന് പറയും. അവിടെയാണ് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നത്.
ആ
പിന്നെ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് സ്ഥലത്തിന് പാസ്സായിട്ടുണ്ടായിരുന്നു, വീടിന് സ്ഥലത്തിനും കൂടെ.
ആ ആ
അപ്പോൾ വീട് സ്ഥലം ഞങ്ങൾ വാങ്ങി. കുറച്ച് പൈസയൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായത് എടുത്തിട്ട് ഞങ്ങൾ സ്ഥലം വാങ്ങി. പക്ഷെ ഞങ്ങൾക്ക് വീട് വെക്കാനായിട്ടുള്ള അപ്പോഴേക്കും ആൾക്ക് വയ്യായും കാര്യങ്ങളൊക്കെ വന്നു. ഞങ്ങൾക്ക് പിന്നെ വീട് കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു.
പുള്ളിക്ക് എന്തായിരുന്നു ജോലി? കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു. ആ, അപ്പോൾ കൊച്ചുങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
ഞങ്ങൾ കണ്ണൂർ കണ്ണൂരായിരുന്നു.
ജോലിക്കാർ കൊച്ചുങ്ങൾ വല്ലതും ഉണ്ടോ?
ഇളയ മക്കള് ഇരട്ടകളാണ്, അവർക്ക് എട്ട് വയസ്സ്. പിന്നെ അതേ മൂത്ത ആള് പതിനെട്ട് വയസ്സ്, അതേ മൂത്ത ആള് ഇരുപത് വയസ്സ്. മോന് പഠിക്കാൻ പറ്റാണ്ട് അവൻ ജോലിക്ക് പോകുമ്പോൾ പഠിക്കാനൊന്നും പോകാൻ പറ്റണില്ല.
അതിന് എത്ര വയസ്സായി?
മോള് ആ പ്ലസ് ടു പഠിക്കുന്നു മോള്.
ഇരുപത് വയസ്സാ? ഇരുപത് വയസ്സ് മോള്. ആ, ഇപ്പം
നിങ്ങളെ ഇതുവരെ ആരും സഹായിച്ചിട്ടൊന്നുമില്ലേ?
ഇല്ല, ഞങ്ങൾക്ക് സഹായം എന്ന് പറയുന്നത് C R Mahesh M L എയുടെ അടുത്ത് പോയിട്ട് ഞങ്ങളൊരു ലെറ്റർ വാങ്ങിയിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അപ്പോൾ പതിനായിരം രൂപ ഞങ്ങൾക്ക് കിട്ടി. പിന്നെ പട്ടികജാതി ഓഫീസിൽ കൊടുത്തിട്ട് ഇരുപതിനായിരം രൂപ പാസ്സായി കിടക്കുക, അത് കിട്ടിയില്ല ഞങ്ങൾക്ക് ഇതുവരയ്ക്കും. അപ്പോൾ ഞങ്ങൾ ചെന്ന് അന്വേഷിച്ചായിരുന്നു.
അതെന്ത് പറ്റി കിട്ടായിരുന്ന പട്ടികജാതി ഓഫീസിൽ കൊടുത്തിട്ട്?
അപ്പോൾ കിട്ടും കിട്ടും എന്നാ പറയുന്നത്, ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അതുകൊണ്ടിപ്പോൾ എന്തെങ്കിലും നടക്കുമോ? അപ്പോൾ മക്കളുടെ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് മക്കൾക്ക് വയ്യായ, മോൾക്ക് ഫിക്സ് മാതിരി വന്നിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. അപ്പോൾ ഒരുപാട് പൈസ അതിന് ചിലവായി. അതിൻ്റെ ഇടയ്ക്ക് ആൾക്ക് വയ്യണ്ടായിപ്പോൾ പിന്നെ ഞങ്ങളുടെ വീട് തകർന്നു. വീട് വെക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കൊന്നും നടക്കണില്ല. ഇപ്പോൾ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചു ഞാനും മക്കളും പെരുവഴിയിലാവും.
ആ അങ്ങനെയൊന്നും വരില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ, നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മനസ്സാക്ഷിയുള്ള ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മളെ
ഗവൺമെന്റ് കുറെ ആനുകൂല്യങ്ങൾ ഇറക്കിയിട്ടുണ്ട് പാവങ്ങൾക്ക് വേണ്ടി.
ഇല്ല, ഞങ്ങൾക്ക്
ഇ എസ് ഐ മെഡിക്കൽ കോളേജായിട്ട് നമ്മൾ ഇ എസ് ഐ മെഡിക്കൽ കോളേജിലാണ് നിൽക്കുന്നത്.
പക്ഷേ എന്നാലും വെളിയിൽ നിന്ന് ടെസ്റ്റും കാര്യങ്ങളും അവരെ കൊണ്ട് പോയി ജോലി ഇല്ലാതെ പോയി
ആ അവർ സ്കാൻ തന്നെ പുറത്തുനിന്നാണ് ചെയ്തേക്കുന്നത്.
ആ
അധികാരികൾ ഇതൊന്നും കാണുന്നില്ലേ?
കാണുന്നില്ല.
ആ ഒരു ഇരട്ട മക്കളെന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെയുണ്ട്.
ആ അത് അവരെ കാണിക്കാൻ പറ്റില്ല.
ഡിസ്പ്ലേയിൽ നമ്മളെ മക്കൾ ആഡ് ചെയ്ത് കയറ്റും.
കാര്യം ചില കൊച്ചുങ്ങളാണ്.
എല്ലാവരും പറയുന്നത് പട്ടികജാതിക്കാർക്ക് എല്ലാ ആനുകൂല്യവും ഉണ്ടെന്ന്. ഏ പക്ഷേ അവർക്ക് ആ ഒരു ആനുകൂല്യം പോലും കിട്ടുന്നില്ല. ഈ കുടുംബത്തിന്റെ ഏക അത്താണി ഈ ചേച്ചിയാണ്.
പുള്ളിക്ക് പുള്ളിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ആ വയറിന്റെ അവസ്ഥ
കാലൊക്കെ കാലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഈ മൊബൈലിൽ കാണുന്ന കണക്കല്ല, നമ്മളെ ചെറിയ മൊബൈലാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത. പുള്ളിയുടെ കാല് വളരെ പ്രശ്നമാണ്. വയറൊക്കെ എന്ന് പറഞ്ഞാൽ വീർത്ത് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. ഒരു ചേച്ചി അവർ നാല് മക്കളെയും കൂട്ടി അവർ ജീവിക്കാൻ പെടുന്ന പാട്, അതും വാടക വീട്ടിലും കൂടെയാണ്. പിന്നെ ഒരു എം എൽ എ കത്ത് കൊടുത്തിട്ടുണ്ട്. കത്ത് കൊണ്ട് കൊണ്ട് നമുക്ക് മാത്രം ജീവിക്കാൻ പറ്റില്ലല്ലോ. എം എൽ എ കത്തൊക്കെ നമ്മളിതിൽ വഴി ഇടുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളീനെ എങ്ങനെയെങ്കിലും ഒന്ന് ചികിത്സിച്ച് ശരിയാക്കണം. പിന്നെ അതിൽ വേറൊരു കേസെന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ നമ്മളാൽ കഴിയുന്നൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക. അവരെ ഫോൺ നമ്പർ അവരെ
ഗൂഗിൾ പേ നമ്പർ നമ്മൾ വെക്കും.
ആ വെക്കുന്നുണ്ട്.
നിങ്ങൾക്ക് അക്കൗണ്ട് നമ്പർ വേണമെങ്കിൽ അവരെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി.
അവർ ഡയറക്റ്റ് ഡയറക്റ്റ് വിളിച്ചിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. പക്ഷേ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഈ ഈ ഈ കുടുംബത്തിന് നമ്മളെ ഉള്ളൂ, നമ്മൾ മാത്രമേ ഉള്ളൂ അവരെ സംരക്ഷിക്കാൻ. നമുക്കൊരു ബാധയാണ്, സമൂഹത്തിൻ്റെ ഒരു ബാധയാണ് നമ്മളാ.
നിങ്ങൾ ഒരു ദിവസം ചെലവാക്കുന്ന ഒരു കവർ പാലിന്റെ പൈസയോ ഒരു ഇരുപത്തഞ്ച് രൂപ അല്ലേ, ഒരാൾ സഹായിച്ചാൽ മതി.
പോട്ട് ഒരു ആ നമ്മളിപ്പോൾ ഒരു ദിവസം എന്തോരം പൈസ ചിലവാക്കി കളയുന്നു. ആ ഈ ഈ പാവപ്പെട്ട മനുഷ്യൻ കണ്ട, ആ പാവപ്പെട്ട മനുഷ്യൻ നേരെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് അവരെ കുടുംബം നാല് മക്കളാണ്.
അം
അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നാല് മക്കളുണ്ട്. ഈ
അത് ഇരട്ട മക്കളാണ്, എട്ട് വയസ്സ്.
ആ രണ്ടെണ്ണം അല്ലേ, ഇളയത് രണ്ടെണ്ണം അത് വെക്കുന്നുണ്ട്.
ആ ആ നമ്മളെ കൂടെയുണ്ട് അവർ മക്കളെ.
പക്ഷേ ഫേ ഫേസ് ശരിക്കും കാണിക്കൂല. നമ്മൾ കൊച്ചുങ്ങളെ വെക്കുന്നുണ്ട്. ഫേസ് കൊച്ചുങ്ങളെ ഭാവിക്ക് അത് ബാധിക്കും അല്ലേ.
നിങ്ങളെ കമൻ്റ് അല്ല ഇതിനകത്ത് രേഖപ്പെടുത്തേണ്ടിയുള്ളത്, നിങ്ങളെ ഹെൽപ്പാണ് വേണ്ടിയത്. നമ്മൾ വിളിച്ച് ചോദിച്ചിട്ട് ലാസ്റ്റ് നമ്മൾ ഈ ട്രാൻസാക്ഷനൊക്കെ കാണിക്കും. പക്ഷെ ഇവരെ ഒരു ഒരു നേരത്തെ ഒരു ഭക്ഷണത്തിനോ
ഇപ്പോൾ എന്നത്തേക്ക് ചേച്ചി ഈ ഇത് പറഞ്ഞേക്കുന്ന
എന്ന് വേണേലും ഇന്ന് വേണമെങ്കിൽ അഡ്മിറ്റ് ആവാം. പക്ഷെ നമുക്ക് അതിനുള്ള മാർഗം പൈസയൊക്കെ വേണ്ടേ?
ഒരു ദിവസത്തിന് മുമ്പ്
കുഞ്ഞുങ്ങളെയും കൊണ്ട് പോണം. ഞാൻ എന്ത് ചെയ്യും എനിക്ക് അറിയില്ല.
ഒരു ദിവസത്തിന് മുമ്പ് സർജറി കഴിഞ്ഞ അത്രയും ബുദ്ധിമുട്ട്.
കണ്ട ഒരു കണ്ണീര് നമ്മൾ നമ്മളെ നമ്മളീ നമ്മളൊരു ദിവസം എന്തോരം പൈസ ചിലവാക്കുന്നുണ്ട്. ഇതിനൊക്കെ കുറേ കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? ദാ ഈ പാവപ്പെട്ട ചേച്ചി, അവർ നാല് മക്കൾ, ഈ പാവപ്പെട്ട മനുഷ്യന് വല്ലാത്തൊരു അവസ്ഥയിലാണ്. അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ അദ്ദേഹം ഈ വീഡിയോയ്ക്ക് മുമ്പ് വരൂല.
ഇല്ല, ഞങ്ങൾ ഇതുവരെയ്ക്കും ആരുടെ അടുത്തും ഞങ്ങൾ പോയിട്ടില്ല ഒന്നിനും.
ആ കണ്ണീര് പൊഴിയണണ്ട. ഞാനൊക്കെ ഒരു സമയത്ത് കണ്ണീര് കൊഴിച്ചതാണ്. അന്ന് നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു, ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്.
കനിവുള്ളവർ കനിവുള്ളവർ കനിവുള്ളവരെ ഞാൻ ഇതിൽ ഇവരെ വീഡിയോ സെറ്റ് ചെയ്ത് അവരെ നമ്പർ ഇട്ട് അവരെ ജി പേയും തരും. നിങ്ങൾ വിളിച്ച് ചോദിച്ച് സത്യസന്ധമാണെന്ന് നിങ്ങൾ തോന്നിയാൽ നിങ്ങൾക്ക് ചെയ്യാതെ ചെയ്യാം.
നിങ്ങൾക്ക് നേരിട്ട് പോവാം.
നേരിട്ട് അവരെ പോയി കാണുക, അല്ലെങ്കിൽ അവരെ വിളിച്ച് ബന്ധപ്പെടുക, അവർക്ക് ഒരു സഹായം ചെയ്യണം. കാര്യം ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് ഈ ഇരിക്കുന്നത്. ആ പുള്ളിക്ക് നടക്കാൻ പോലും വയ്യ. ഞാനാണ് ഇപ്പോൾ ഈ പുള്ളിയെ എടുത്തുകൊണ്ട് ഇവിടെ ഇരുത്തിയേക്കുന്നത്. സ്റ്റെപ്പാണ്, നിങ്ങൾ നോക്കുമ്പോൾ സ്റ്റെപ്പാണ്, പക്ഷേ ഞാനാണ് ഈ പുള്ളീനെ ഇവിടെ എടുത്തുകൊണ്ട് ഇരുത്തിയേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഒരു രംഗമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ കാര്യം നമുക്ക് അങ്ങ് പോകാനൊരു സംവിധാനം ഇല്ലാത്തതിൻ്റെ പേരിൽ ഭയങ്കര കഷ്ടപ്പെട്ട് വന്നു.
അവര് അവര് ബുദ്ധിമുട്ടിയാണ് ബസ്സിലാണ് വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു രൂപ ഒരു രൂപ ആയാലും മതി.
നിങ്ങളെ നിങ്ങളെ ഒരു ഞാൻ ചോദിക്കട്ടെ, ഒരു ദിവസം നമ്മൾ ഇപ്പോൾ ഒരു കൊച്ചുങ്ങൾക്ക് മിഠായി ഒരു അമ്പത് രൂപയ്ക്ക് മേടിക്കൂലേ? പോട്ടെ, ഒരു പത്ത് രൂപയ്ക്ക് മേടിക്കൂ. ആ പത്ത് രൂപ.
അതാണ് നിങ്ങൾ സഹായിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ പോലത്തെ കണ്ണുനീര് അല്ലേ,
കാര്യം നാല് കൊച്ചുങ്ങൾ നാല് കൊച്ചുങ്ങളെയും കൊണ്ട് ഈ ചേച്ചി ഈ ചേച്ചിക്ക് ആകെ ഒരു തുണ ഇദ്ദേഹമാണ്.
ഒരു ചികിത്സാ സഹായ കാർഡില്ല, ഒന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം,
എന്നാ എന്ന എന്നാ ഏറ്റവും കൂടുതൽ പരി
പരിഗണന കിട്ടേണ്ടിയുള്ളത് ഇവരുടെ ജാതിക്കാണ്.
ആ
എന്നിട്ട് പോലും ആ പരിഗണനയില്ല. ഇത് ഇ എസ് ഐ മെഡിക്കൽ കോളേജാണ്. ഇവിടെ പോലും ഇതിൻ്റെതായ ഒരു കാര്യങ്ങളുമില്ല.
അത് പറഞ്ഞിട്ട് എടീ അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം വെച്ചാൽ ഇവിടെ വന്നാൽ ഡോക്ടർ പരിശോധിക്കും, ബ്ലഡ് ടെസ്റ്റ്, അത് ടെസ്റ്റ്, ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എഴുതി കൊടുക്കും. ഓരോ ടെസ്റ്റിന് വെളിയിറങ്ങി പോകണമെങ്കിൽ രൂപ എന്തോരം വേണം.
ആ അതുകൊണ്ട് ഞാൻ പറയണ്, ആ സാമ്പത്തികമുള്ളവർ അല്ലെങ്കിൽ ഒരു ഷെയർ കൊണ്ട് ഈ കുടുംബത്തിനെ ഒന്ന് രക്ഷിക്കണം, സഹായിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ദൂരം താണ്ടി ഈ ഒരു സഹായം കിട്ടുമെന്ന്, കാരണം വേറെ ഒന്നിനുമല്ല, ഒരു നേരത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ അവർ എവിടെ പോയെങ്കിലും ഉണ്ടാക്കും. പക്ഷേ ഈ രോഗം നമുക്കൊന്ന് ഈ എല്ലാവരും കൂടെ കൈ കോർക്കുകയാണെങ്കിൽ നമുക്ക് ഇവരെ സഹായിച്ച് മുന്നോട്ട് കൊണ്ടുവരാം. അവരെയൊക്കെ അവസ്ഥ ഉണ്ടാ. നിങ്ങളിപ്പോൾ നെഗറ്റീവല്ല ഇതിൽ പറയേണ്ടിയുള്ളത്. ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു ഷെയർ ഫിറോസ് കുന്നുംപറമ്പിൽ അതുപോലെയുള്ള ഗ്രൂപ്പുകളിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാ ജീവനും ഒരേ വിലയാണ്. എന്നാൽ എല്ലാവർക്കും പട്ടികജാതിപ്പെട്ട കുട്ടികൾക്കൊക്കെ നല്ല സ്കോളർഷിപ്പും ആനുകൂല്യവും.
ഇവിടെ ജാതി ഇവിടെ ജാതിയല്ലേ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യരാണ്.
ആ
നമ്മൾ മാത്രമേ മനുഷ്യരെ സഹായിക്കാൻ.
ആള് ഈ അസുഖം വന്നിങ്ങനെ ആയതാ, അങ്ങനെയല്ലല്ലോ ആയിരുന്നേ.
ആ അല്ല, എന്നാ അവർക്ക് നല്ല ആനുകൂല്യം എന്നാണ് മുൻഗണന എന്നാണ് പറയുന്നത്.
അസുഖം വന്ന് ഈ കോലം.
ആനുകൂല്യത്തിൻ്റെ കേസല്ലേ പറയുന്നത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മളിൽപ്പെട്ട സഹോദരങ്ങളാണ്. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ ചേച്ചിയും എൻ്റെ അളിയനുമാണ് അല്ലേ? നമ്മൾ അങ്ങനെ വേണം കാണാൻ. നമുക്ക് നമുക്ക് കഴിയുന്ന എന്താണ്? നമ്മളിപ്പോൾ എത്ര പണം ഉണ്ടാക്കിയാലും ചിലപ്പോൾ ഒരു അസുഖം വന്നാൽ മതി, നീ കോടീശ്വരനും പിച്ചക്കാരനാവും അല്ലേ?
അതാണ്.
ആവൂലേ? ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഒരുപാടൊന്നും കൊടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ നൂറ് രൂപ കൊടുക്കാൻ പറ്റും, മതി, അത് മതി. നമ്മൾ പത്ത് രൂപയായപ്പോൾ ആയിരം രൂപയായി. അങ്ങനെ ചിന്തിക്കണം നമ്മൾ.
സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്തവരാരും ഇല്ല.
ഇല്ല, ഇപ്പം നമ്മൾ
നമ്മളിത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരേപോലെ ഷെയർ കൊടുക്കും.
ആ സഹായിക്കാൻ പറ്റുന്ന അവരെ വിളിച്ച് ചോദിച്ച് സത്യസന്ധമായിട്ട് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി.
നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവർ.
പക്ഷേ നിങ്ങൾ ചെയ്യണം, ചെയ്യാതെ പോകരുത്. കാര്യം ഒരു കുടുംബം ഒരു കുടുംബം നിങ്ങളെ മുമ്പ് കൈ നീട്ടുന്നതാണ്. കാര്യം ആ എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ ആരും വരൂല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയോ. നമ്മളാരും എന്തെങ്കിലും ഒരു നിവർത്തി ഉണ്ടെങ്കിൽ ഈ ഇതിൻ്റെ അടുത്ത് പോകില്ല.
നാല് മക്കളാണ്, അത് രണ്ടും ട്വിൻസ് അല്ലേ, ഒരാണും ഒരു പെണ്ണും.
ഉം.
കൊച്ചുങ്ങളെ ഓർത്തിട്ടെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഷെയറെങ്കിലും ചെയ്യണം. കാര്യം ഇത് വെറും വാക്കല്ല, ആ പുള്ളിക്ക് തീരെ വയ്യ. പറ്റുമെങ്കിൽ വരൂല, അതാദ്യം ചിന്തിച്ചു. എന്തെങ്കിലും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഒരു മനുഷ്യനും ഒരു ക്യാമറ ഫ്രണ്ടിൽ വരൂല. ഇത് ഞാൻ ഈ പുള്ളിയെ കണ്ടിട്ടേ, ഞാൻ പാവമായ ഒരു പാവപ്പെട്ട ചേച്ചിയും ഒരു പുള്ളിയായിട്ട്, അപ്പോൾ ആ പുള്ളിക്ക് നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വിളിക്കാം അവരാ. ആ നമ്പർ നമ്മൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്.
ഞെക്കട്ടെ,
പറഞ്ഞു
എൻ്റെ അച്ഛൻ്റെ അസുഖം മാറ്റാൻ വേണ്ടി എല്ലാവരും സഹായിക്കണം.
തീരെ നിവൃത്തിയില്ലാത്തൊരു കുടുംബം. നിങ്ങളെ ഇത് ഇത് മാത്രം ചെയ്താൽ പോരാ, അസുഖത്തിനും നോക്കണം. കാര്യം നാല് കൊച്ചുങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു തട്ടുകടയെ എന്തെങ്കിലും ഇട്ട് ജീവിക്കാനുള്ളൊരു മാർഗവും കൂടെ നിങ്ങൾ ആ മതി, ഒരു ചെറിയ തട്ട്.
ഒരു ലോട്ടറി കച്ചവടമായാലും മതി.
അവർ നാല് മക്കളുണ്ട്. അവർ അവർക്ക് ഡെയിലി റേഷൻ കാർഡില്ലേ ചേച്ചി?
ഉണ്ട് മഞ്ഞക്കാരുടെ
ആ മഞ്ഞക്കാർഡുണ്ട്. അപ്പോൾ റേഷൻ കാർഡുണ്ട് അവർക്ക്. എന്നാലും അതിൻ്റെ കൂടെ ഇപ്പോൾ ഇത്തിരി റേഷൻ കാർഡ്, ഇപ്പോൾ റേഷനിൽ അരി കിട്ടും, ഇപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏ
ഇത്രയും ഇത്രയും പേര് കഴിയണം.
ആ നാല് പേരുണ്ട്. ഇപ്പം റേഷൻ അരി കിട്ടും, പക്ഷെ അതിന് കറി വയ്ക്കാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ട് ഈ പുള്ളീനെ ഒന്ന് രക്ഷപ്പെടുത്തണം. അതിന് ദൈവത്തിൻ്റെ കൂടെ നിന്ന് പടച്ചവൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും. നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മൾ എത്ര കോടി ഉണ്ടാക്കിയാലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകും. നമുക്കൊരസുഖം വന്നാൽ ഈ കോടികളെല്ലാം വെള്ളത്തിൽ വെച്ച് പോകും. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്നതാണ്, നമ്മളൊരു നൂറ് രൂപ പോട്ടൊരു അമ്പത് രൂപ, ഒരു അമ്പത് രൂപ എടുക്കാൻ, ഒരു പത്ത് രൂപ എടുക്കാൻ പറ്റുമോ? ഈ പുള്ളീനെ ഈ കുടുംബത്തിനെ നമുക്കൊന്ന് കൈപിടിച്ച് കയറ്റാം. നമ്മളേ ഉള്ളൂ ഇവർക്ക്, വേറെ ആരുമില്ല.
ഇനി ചേച്ചിക്ക് പറയാനുള്ളത് പറയട്ടെ.
ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞ ചേച്ചി
പറയാ, എല്ലാവരും കൂടെ ഞങ്ങളെ സഹായിച്ച് രക്ഷിക്കണം, അത്ര മാത്രമേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ, ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ അവരെ വിളിക്കുക.
വിളിക്കുക, നമ്പർ വയ്ക്കുന്നുണ്ട്. അവരെ വിളിച്ച് അവരെ വിളിച്ച് അവർക്ക് കൊടുക്കുക.